തൃശൂരിൽ റിപ്പോർട്ടർ ടി വി ബ്യൂറോയ്ക്ക് നേരെയുണ്ടായ അതിക്രമം യൂത്ത് കോൺഗ്രസിലെ ചിലരുടെ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് തെളിയിക്കുന്നതായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരത്തെ വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്ന ഓഡിയോ സന്ദേശം. പാറശാല ബ്ലോക്ക് സെക്രട്ടറി കൊല്ലയിൽ ശ്യാംലാൽ ആയിരുന്നു ഗ്രൂപ്പിൽ ഓഡിയോ സന്ദേശം ഇട്ടത്. കഴിഞ്ഞ ദിവസം ക്ലിഫ് ഹൌസ് മാർച്ചിനിടെയുണ്ടായ സംഘർഷത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്ത ശ്യാംലാൽ ഇപ്പോൾ ജയിലിലാണ്.
രാഹുൽ മാങ്കൂട്ടം രാജിവെക്കുമെങ്കിൽ നമ്മൾ ഇരുപത് പേര് കയറി റിപ്പോർട്ടർ ചാനലിന്റെ ഓഫീസ് അടിച്ച് പൊട്ടിക്കും. അതിനിപ്പോ റിമാൻഡ് ആയാലും കുഴപ്പമില്ല.
രണ്ട് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു കൊല്ലയിൽ ശ്യാംലാലിന്റെ ഈ ഓഡിയോ സന്ദേശം. ആർക്കെങ്കിലും അയച്ചു കൊടുത്തതല്ല. youth congress ജില്ലാ അധ്യക്ഷനടക്കം അഡ്മിനായ തിരുവനന്തപുരത്തെ youth congress നേതാക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പിലായിരുന്നു കൊല്ലയിൽ ശ്യാംലാലിന്റെ ആക്രമണ ആഹ്വാനം. ഈ ഓഡിയോ സന്ദേശത്തിനെതിരെ ആരും അന്ന് ഗ്രൂപ്പിൽ ഒരക്ഷരം മിണ്ടിയില്ല. youth congress ശ്യാംലാലിനെതിരെ നടപടിയെടുത്തതുമില്ല. ഇത് പുറത്തു വന്നതിന് പിന്നാലെയാണ് റിപ്പോർട്ടർ ടി വിയുടെ തൃശൂർ ബ്യൂറോയ്ക്ക് നേരെയുണ്ടായ ആക്രമണം. ശ്യാംലാലിനെ പോലെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പീഡന ആരോപണങ്ങളിൽ പിന്തുണ പ്രഖ്യാപിച്ച ഒരു സംഘം നേതാക്കൾ സംസ്ഥാന വ്യാപകമായി ഇങ്ങനെ റിപ്പോർട്ടർ ടി വിക്കെതിരെ ആക്രമണ ആഹ്വാനം നടത്തിയതായാണ് വിവരം. ശ്യാംലാൽ കഴിഞ്ഞ ദിവസം ക്ലിഫ് ഹൗസിലേക്ക് നടത്തിയ മാർച്ചിൽ പോലീസിന് നേരെ തീപ്പന്തമെറിയുകയും കല്ലെറിയുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതി റിമാൻഡ് ചെയ്യുകയായിരുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.